ഹലോ.
ഹലോ,
ആ, ആരായിരുന്നു?
ഫസലല്ലേ?
അതെ.
അപ്പൊ നീ അറിഞ്ഞില്ല ഒരു കാര്യം?
എന്തായിരുന്നു? ആരാണ് വിളിക്കുന്നത്?
മംഗലാപുരത്ത് ഹിന്ദുക്കളെ ഇത് സെലൂണൊക്കെ ഹിന്ദുക്കളെന്ന് കേറിയിട്ട് എല്ലാം തച്ച് പൊളിച്ചല്ലോ. അന്ന് വാർത്ത ചെയ്തില്ല നീ?
ആരാണ് വിളിക്കുന്നത്?
നിന്റെ വാർത്തയൊന്നും കണ്ടില്ല അതില്.
ആരാണ് വിളിക്കുന്നത്?
അത് ഒരു ന്യൂസ് ചെയ്യണ്ടേ? അതെല്ലാം ചെയ്യണ്ടേ?
ആരാണ് വിളിക്കുന്നതെന്ന് പോലും പറയാതെ നിങ്ങൾ എന്താണ് വിളിച്ചു പറയുന്നത്? ആരാണ് വിളിക്കുന്നത്?
ശ്രീറാമിന്റെ ആൾക്കാർ ഒരു ഹിന്ദുക്കളെ വീട് കയറി തച്ച് പൊളിച്ചല്ലോ. അതെന്താ ഇത് ചെയ്യാണ്ട്? നിന്റെ വാട്സപ്പ് ഉണ്ടോ?
നിങ്ങളെ പേരെന്താണ്?
ഞാൻ അയച്ചു തരണേ. നിന്റെ വാട്സപ്പ് ഉണ്ടോ?
നിങ്ങൾ അയക്കുന്നതോ നിങ്ങൾ ചെയ്യുന്നതോ നോക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ കാര്യം പറയൂ. നിങ്ങൾ ആരാണ്?
പക്ഷെ ഞാൻ വാർത്ത ന്യൂസ് അയച്ചു തരണേ.
നിങ്ങൾ ആരാണെന്ന് പറയൂ.
ന്യൂസ് അയക്കുന്ന ഞാൻ ആദ്യം.
എന്ത് അത്രയും വൃത്തികെട്ട പേരാണോ നിങ്ങളത്?
നീ അത് ന്യൂസ് അയക്കുന്നേ.
വൃത്തികെട്ട പേരാണോ നിങ്ങൾക്ക്? പേര് പോലും പറയാൻ പറ്റാത്ത
ഛെ, ഞാൻ ന്യൂസ് അയക്കുന്ന എങ്ങനെ നീ?
നിങ്ങൾ വൃത്തികെട്ട പേരാണോ നിങ്ങളത്?
ഏ
നിങ്ങളത് അത്രയും മോശം പേരാണോ പേര് പോലും പറയാൻ പറ്റാത്ത?
അത് ഞാൻ പേര് നിങ്ങക്ക് ന്യൂസ് തന്നാലും ന്യൂസ് തരാൻ.
നിങ്ങൾ ഇത്രയും മോശപ്പെട്ട പേരാണോ നിങ്ങളത്?
ഞാൻ അത് എന്റെ മോശപ്പെട്ടവൻ നിന്നെ പോലെ ഞാൻ ചാണകത്തിലും ഗോമൂത്രത്തിലും അല്ലല്ലോ ഉള്ളത്. ഞാൻ മനുഷ്യ മാസ ഇതല്ലല്ലേ.
ഞാനേ നിന്റെ അതേ ഭാഷയിൽ എനിക്ക് പറയാൻ അറിയാഞ്ഞിട്ടല്ല.
നിന്നെ പോലെ ഗോമൂത്രത്തിലും ചാണകത്തിലും ഞാൻ വീണിട്ടില്ലല്ലോ.
നിന്റെ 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 തന്തയും തള്ളയും പഠിപ്പിക്കുന്നത് പോലല്ല ഞാൻ ജീവിക്കുന്നത്, മനസ്സിലായോ?
ഉം.
ഞാൻ അതുകൊണ്ടാണ് നിന്നെ അതേ ഭാഷയിലൊന്നും പറയാത്ത, മനസ്സിലായോ? ഒക്കെ
തള്ളി തന്ത പഠിപ്പിച്ച ഞാൻ അന്തസ്സോടെ ജീവിക്കട്ടില്ല പണിയെടുത്തിട്ട്.
നിന്റെ തന്തയും തള്ളയും നിനക്ക് വൃത്തികെട്ടൊരു പേര് തന്ന് ആ പേര് പോലും മനുഷ്യന് പറയാൻ പറ്റുന്നില്ല.
നീ ചാണകത്തില് നിനക്ക് ആ പേര് നിന്റെ തന്നി തള്ള നീ സ്വന്തം ഇട്ടതാണ്.
നീ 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 നീ
നിന്റെ തന്നി തള്ള നീ നിനക്ക് രാമനോ സീതനോ കൃഷ്ണനോ എന്ന് നിനക്ക് പേരിട്ടുണ്ട്. നീ അവരുടെ ചാണകം തിന്നിട്ട് അവരുടെ കാലിന്റെ അടിയിൽ അവരുടെ മൂത്രം കുടിച്ചിട്ട് നിൽക്കുന്നതാണ്.
നീ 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 മറ്റു മതങ്ങളെ നീ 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 മറ്റു മതങ്ങൾ എന്തിനാണ് മോശമായിട്ട് സംസാരിക്കുന്നത്?
നിന്റെ പേര് രാമനെന്നോ കൃഷ്ണനോ? ഞാൻ മറ്റു മതങ്ങൾ മോശമായി സംസാരിച്ചില്ലോ.
പിന്നെന്താണ് സീതയും രാമനൊക്കെ പറഞ്ഞെങ്കിൽ?
അത് നിനക്ക് പറ്റിയ പേരാണെന്ന് ഞാൻ പറഞ്ഞത്. നിനക്ക് ഈ പസരെന്ന പേര് നിനക്ക് പറ്റിയതല്ലെന്ന്.
അപ്പൊ അതെന്താ? അതെന്താ നീ അങ്ങനെ പറയുന്നത്?
അത് നിനക്ക് പറ്റിയ പേര്.
കാരണം എന്താ? നീ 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 നീ
നീ അല്ലെങ്കിൽ ഇസ്ലാമിൽ മുനാഫിക്ക് എന്ന സാധനമുണ്ട്. മുസ്ലിങ്ങളെ പറ്റി കൊടുക്കുന്ന സാധനം മുനാഫിക്ക് എന്നെ മുസ്ലിങ്ങൾ പറയൂ. അത് നിനക്ക് പറ്റിയ പേരായതുകൊണ്ടാ പറഞ്ഞത്. നിനക്ക് രാമനെന്നോ സീതയെന്നോ അല്ലെങ്കിൽ കൃഷ്ണനെന്നോ മണിയാനെന്നോ.
അതാ ഇസ്ലാമിലെ മോശപ്പെട്ട ആളുകൾക്ക് മറ്റു ദൈവങ്ങളെ പേരിടുക എന്ന് പറയുന്നത് അതാണ് വൃത്തികേട് എന്ന് പറയുന്നത് അല്ലേ?
അത് ദൈവങ്ങളെ പേരെങ്ങനെയാണത്?
അത് വൃത്തികേടല്ലേ? ആ പിന്നെ ആരുതാ?
മറ്റുള്ള ജനങ്ങളിടുന്ന പേര് ദൈവങ്ങളെ പേര്.
അതാ അതാ അതാരാ അതാ അതാരാ അതാരതാണ്?
നീ എവിടേക്കൂടെ കൊണ്ടുപോകുന്നത്? നീ കുറച്ച് വർഗീയത ഉണ്ടാക്കാനാ?
അല്ല, ആ ആ, ഓ ഓ ഓ, ഒരു വർഗീയവാദി എന്നെ വിളിക്കുമ്പോൾ അത് ആളുകൾ കേൾക്കട്ടെ നിന്റെ ഈ റെക്കോർഡ്.
നീ കുറച്ച് വർഗീയത ഉണ്ടാക്കാനാ? നിന്റെ മറ്റു ദൈവങ്ങളെ പേരാ നിനക്ക് കൃഷ്ണനോ രാമനെന്നോ
പിന്നെ സീത രാമൻ, ആ കൃഷ്ണൻ രാമൻ എന്ന് പറയുന്നതൊക്കെ എന്താണ്?
ഇത് മറ്റുള്ളവരുടെ പേര് നിനക്ക് ഇടാന്ന് പറഞ്ഞത്.
എന്താണ്? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, മറ്റു മതത്തിലുള്ള ഒരാള് പ്രവാചകനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്കത് സഹിക്കോ?
രഘു എന്നോ മറ്റെന്നോ എന്ത് ആ പേരാണ് നിനക്ക് ചേർന്നത്.
നിങ്ങൾ നിങ്ങൾ കൃഷ്ണനും സീതാന്നും നിങ്ങള് നിങ്ങള് നിങ്ങൾ കൃഷ്ണനും രാമനും സീതയും എന്നൊക്കെ പറഞ്ഞ് മോശമാക്കാൻ എന്തിനാണ് ശ്രമിക്കുന്നത്?
നിനക്ക് ചേർന്ന പേര്, നിനക്ക് ചേർന്ന പേര് മോശമായിട്ടല്ല, ആ പേരാണ് നിനക്ക് ചേർന്നത്. നിനക്ക് പസരെന്ന പേരല്ല, നിനക്ക് പസരെന്ന പേരല്ല.
നിങ്ങൾ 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 എന്തിനാണ് എന്നെ വിളിച്ചിങ്ങനെ തോന്നിയത് വിളിച്ചു പറയുന്നത്?
ഗോമൂത്രവും ചാണകവും തിന്ന് ജീവിക്കുന്ന നിനക്ക് അവരുടെ പേരെ പറ്റൂ.
നിന്റെ നിന്റെ വീട്ടുകാർ തിന്നുന്ന കാര്യം എനിക്ക് അറിയണ്ട.
നിനക്ക് അതേ പേര്. എന്റെ വീട്ടുകാർ നല്ല അരിയാഹാരം തിന്നത് കൊണ്ടാണ് ഞാൻ അന്തസ്സോടെ ഇസ്സത്തോടെ ഞാൻ നയിച്ച് ഞാൻ ഇസ്സത്തോടെ ഞാൻ ജീവിക്കുന്ന.
ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ നല്ല തന്നിയും തലക്കം ജനിച്ചത് കൊണ്ട് നിന്നെ പോലെ
ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
അതേ പറയാനുള്ളൂ. അതേ അതുകൊണ്ട് ഞാൻ ചൊല്ലി നിന്റെ ഇവിടെ കാശ്മീരിൽ 8 വയസ്സുള്ള പെണ്ണിനെ വ്യഭിചരിച്ചിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ കൊന്നപ്പോ നിനക്ക് പറയാനില്ലാത്തത്.
അതെ, നിന്റെ മനസ്സിലെ വർഗീയത വരാൻ വേണ്ടിയിട്ടാണ്.
ആടെ യുപിയിലത് കൊന്ന് വർഗീയതല്ല ഈ കാര്യം പറയുമ്പോ നിനക്ക് വർഗീയതാണ് എങ്ങനെ?
നിന്റെ മനസ്സിന്റെ ഉള്ളിലെ നിന്റെ മനസ്സിന്റെ ഉള്ളിലെ നിന്റെ മനസ്സിന്റെ ഉള്ളിലെ ആ പറഞ്ഞോ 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 പറഞ്ഞോ.
കാര്യം പറയുമ്പോ നിനക്ക് വർഗീയത, കാര്യം പറയുമ്പോ നിനക്ക്
നീ പറയുമ്പോ ഒക്കെ കാര്യം, നമ്മൾ പറയുന്നൊക്കെ മോശം. ഓക്കെ, നീ പറഞ്ഞോ.
നീ പറയുന്നൊക്കെ മോശമല്ലേ?
ഞാൻ പറയുന്നൊക്കെ സത്യമാണ്.
നീ പറയുന്നൊക്കെ മോശമല്ലേ? നീ പറയുന്നത് ഏതെങ്കിലും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പറയുന്ന പണി ഞാൻ ചെയ്യാം.
സത്യാണ്. എങ്ങനെ? എങ്ങനെ?
നീ പറയുന്ന ഏതെങ്കിലും ഒന്ന് സത്യമായിട്ടുണ്ടെങ്കിൽ നീ പറയുന്ന പണിയൊക്കെ ചെയ്യാ.
ഓക്കെ, ഇനി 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 നിന്നോടുള്ളൊരു ചോദ്യം.
ഒരു ഒന്ന്
ഞാൻ കളവ് പറഞ്ഞ ഒരൊറ്റ വീഡിയോ പറഞ്ഞാൽ പറയൂ.
നീ കളവ് പറഞ്ഞ ഒറ്റ വീഡിയോ ഇല്ലല്ലോ മോനെ നീ കളവ് പറഞ്ഞത്.
ഒരൊറ്റ വീഡിയോ പറയൂ, തെളിവ്. ഒറ്റ ഒരു വീഡിയോ പോലും ഇല്ല.
നീ നീ ഒറ്റ വീഡിയോ ഇല്ലല്ലോ മോനെ നീ കളവ് പറഞ്ഞത്. നീ മുസ്ലിങ്ങളെ പറ്റി ഇത്രയെല്ലാം പറഞ്ഞതൊന്നും കളവല്ലല്ലോ മോനെ നീ.
ഓരോ എടാ, ഞാൻ സിമ്പിൾ ചോദിക്കട്ടെ, ഹമാസിനെതിരെ പറയുമ്പോ എങ്ങനെയാ നിങ്ങൾ മുസ്ലിമിനെതിരെ പറയാ?
അതെ, നീ ഹമാസിന്റെ അടുത്തേക്ക് എന്തിനാ പോയേ? അപ്പൊ നിനക്കുന്ന അറിയാം ഞാൻ ഹമാസിനെ പറ്റി പറയും തെറ്റാണെന്ന് നിനക്കുന്നറിയാം.
ഏ? എന്താ ഹമാസിനെ പറഞ്ഞിട്ട് നിനക്കെന്താ പൊള്ളുന്നോ? ഹമാസിനെ പറഞ്ഞിട്ട് നിനക്ക് പൊള്ളുന്നോ?
നിനക്കുന്നറിയാം ഹമാസിനെ പറ്റി പറഞ്ഞത് നിനക്ക് തെറ്റാണെന്ന് നിനക്കുന്നറിയാം. ഇപ്പൊ ഞാൻ ഈടെ പറയുമ്പോ നീ ഹമാസിന്റെ അടുത്തേക്ക് എന്തിനു പോയേ?
ഹമാസ് എന്ന ഭീകരവാദ സംഘടനയെ കുറിച്ച് പറയുമ്പോ നിനക്കെന്താ പൊള്ളുന്നത്?
നീ ഹമാസിന്റെ അടുത്തേക്ക് ഇപ്പൊ എന്തിന് ഞാൻ സംസാരിക്കാം ഹമാസിന്റെ അടുത്ത് പോയെ?
ഓക്കെ, ഹമാസിനെ വിട്ട്, ഹമാസിനെ വിട്ട്, ഹമാസിനെ വിട്ട്. പോപ്പുലർ ഫ്രണ്ടിൽ മോശമാണോ?
എന്തിന് ഈ ഹമാസിനെ എന്തിനു വിട്ട് നീ ഹമാസിനെ പോയെന്തിന്?
ഹമാസ് ഭീകരവാദ സംഘടന അല്ലേ, നമുക്ക് അതിനെ മാറ്റിവെക്കാം.
ആ
അതിന് പോപ്പുലർ ഫ്രണ്ട് നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ അനുകൂലിക്കില്ലേ?
അല്ല, RSSനെ
നീ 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 പോപ്പുലർ ഫ്രണ്ട്, എടാ നീ എന്നെ വിളിച്ച് നീ എല്ലാ ചോദ്യത്തിനും ഉത്തരം ഒന്നും പറയാൻ എനിക്കാവൂല.
RSS ഭീകരവാദി സംഘടന ആണോ അല്ലേ? RSS ഭീകരവാദി സംഘടനയാണോ അല്ലേ?
എടാ, ഞാനൊരു കാര്യം ചോദിക്കുന്നതിന് ഉത്തരം പറഞ്ഞാലേ നീ ചോദിച്ചതിന് അല്ലല്ലോ, ഈ രാജ്യം ഭരിക്കുന്നത് അവരല്ലേ?
RSS ഭീകരവാദി സംഘടനയാണോ അല്ലേ? ആര്?
RSS അല്ലേ ഭരിക്കുന്നത്?
ഭൂരിപക്ഷത്തിലെ ഇത് ഇത് ഈന്റെ എങ്ങനെയാണെങ്കിലും വാട്ടർ ഈലുണ്ടല്ലേ?
നരേന്ദ്രമോദി RSS ആണ്, അമിത്ഷാ RSS ആണ്, നിതിൻ ഗഡ്കരി RSS ആണ്.
ആ ചങ്ങായി അവരെങ്ങനെ അധികാരത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത് വന്നതാ?
പിന്നെ ജനങ്ങളല്ലാണ്ട് ജനങ്ങൾ തിരഞ്ഞെടുത്തതാണത്.
ജനങ്ങൾ തെരഞ്ഞെടുത്ത ചങ്ങായി ഇലക്ട്രിക് മിഷൻ തോപ്പിച്ചിട്ടാണ് ചങ്ങായി വോട്ടർ തോപ്പിച്ചിട്ടത്.
ആര് തോൽപ്പിച്ച്? ഓല് എലക്ഷൻ വിജയിച്ചതാണ്.
അതിന് യാങ്കാക്കിയിട്ട് അധികാരത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ട് വന്നതാ.
ഓല് വിജയിച്ചതാണ് മോനെ, മനസ്സിലായി?
ഓർ വിജയിച്ചത് അത് കണ്ടല്ലേ?
ആ, അങ്ങനെ തെരഞ്ഞെടുത്തതാണ്. ജനങ്ങൾ ബുദ്ധിയുള്ള ജനത ഉണ്ട്.
അവസാനം നരേന്ദ്രമോദി തോക്കാൻ നമുക്ക് ജയിപ്പിച്ചത് കണ്ടതല്ലേ അങ്ങായി?
എന്ത് വിവരക്കേടാണോ താൻ പറയുന്നത്? നരേന്ദ്രമോദി വോട്ടിങ്ങിലൂടെ വിജയിച്ചതല്ലേ?
എവിടെ തോക്കുന്ന സമയത്തല്ലേ അങ്ങായി അടമീ ഇത് മിഷന് തോപ്പിച്ചിട്ട് ജയിച്ചതല്ലേ അങ്ങായി?
ഓ ഓ ആ, ഓ, ഞാൻ ചോദിക്കട്ടെ, നിന്റെ ആരാണ് ഈ രാജ്യത്ത് ജയിച്ചത് ഒന്ന് പറയോ?
മിഷൻ തോപ്പിട്ട് ജയിച്ചതല്ലേ അങ്ങായി?
ആര്?
അത് നിന്നോട് ഞാൻ ചോദിക്കുന്ന, നീ RSS തീവ്രവാദി സംഘടനയാണോ അല്ലേ?
നീ എന്ത് വിവരക്കേടാടോ. അല്ലല്ലോ മോനെ, അതല്ലേ പറയുന്നത്. അല്ല.
അതെങ്ങനെ അല്ലല്ലോ എന്നാന്നത്? അതെങ്ങനെ അന്ന് പോപ്പുലർ കൊണ്ടല്ലല്ലോ.
ഓക്കെ, ഞാനത് കൃത്യമായിട്ട് തെളിവ് സഹിതം പറയാ.
പോപ്പുലർ
ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയൂ.
കൊണ്ട് എന്ത് തീവ്രവാദം കാണിച്ച? ഒന്ന് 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 പറഞ്ഞ.
ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയോ നീ?
അതെ, പോപ്പുലർ ഫണ്ട് എന്താണ് തീവ്രവാദം കാണിച്ചത് ഒന്ന് പറ.
പോപ്പുലർ ഫ്രണ്ട് ജോസഫ് മാഷ് കൈ വെട്ടി, അത് ഓർമ്മ ഉണ്ടോ?
ജോസഫ് മാഹിന്റെ കൈ ഒരു പോപ്പുലർ ഫണ്ടാണ് ആര് തെളിയിച്ചു? ജോസഫ് മാഹിന്റെ കൈ ഇവിടെ 8 വയസ്സിന്റെ പെണ്ണിനെ അമ്പലത്തിൽ വെച്ച് ബലാത്സംഗം ചെയ്തത്.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയട്ടെ.
അപ്പൊ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാൻ കഴിയും.
ബോബ്
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാം.
അതാ പറഞ്ഞ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദ സംഘടനയാണ് ജോസഫ് മാഷിന്റെ കൈ വെട്ടി.
അതേ RSS തീവ്രവാദ സംഘടന 8 വയസ്സിന്റെ പെണ്ണിനെ അമ്പലത്തിൽ വെച്ച് പീഡിപ്പിച്ച് കൊന്നത് ജോസഫ്.
ഈ ജോസഫ് മാഷ് കൈവെട്ടി നീ അനുകൂലിക്കുന്നുണ്ടോ? ജോസഫ് മാഷ് കൈവെട്ടി അനുകൂലിക്കുന്നുണ്ടോ അല്ലേ?
അപ്പൊ 8 വയസ്സിന്റെ പെണ്ണിനെ വ്യഭിചരിച്ചിട്ട് അമ്പലത്തിൽ
ജോസഫ് മാഷിനെ അത് ഉത്തരം പറഞ്ഞിട്ട് ബാക്കി പറയാ.
തങ്ങ കാറുത്തരല്ല. 8 വയസ്സിന്റെ പെണ്ണിനെ അമ്പലത്തിൽ വെച്ച് പീഡിപ്പിച്ചിട്ട് കൊന്നതിന് നീ അനുകൂലിക്കുന്നുണ്ടോ?
മോനെ, 8 വയസ്സൊക്കെ പീഡിപ്പിക്കൽ ആരാണ്? ആരാണ് ഈ പീഡനം നടത്താറുള്ളത്? ഈ ജിഹാദികളല്ലാതെ ആരാ നടത്താറുള്ളത്?
അത് ശരി, 8 വയസ്സിന്റെ പെണ്ണിനെ അമ്പലത്തിൽ വെച്ച് കൊന്നിട്ട് ആരാണ്?
അത് ജിഹാദികൾ എന്നെ പീഡനം നടത്തി ജിഹാദികൾ എന്നെ ചെയ്ത കാര്യമാണ്.
അപ്പൊ ആരാണ് ചങ്ങായി?
അത് വേറെ ആരും ചെയ്തല്ല. അത് ജിഹാദികൾ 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 ചെയ്തതാണ്.
ആരാണ്? മോനെ സുണ്ടാ മോനെ, മര്യാദക്ക് സംസാരിക്ക്.
നീ വിളിക്കുന്നത് പോലെ എന്നെ വിളിക്കരുത്, ഞാൻ പറഞ്ഞല്ലോ.
ബേവർസിന്റെ മോനെ, ചോദ്യത്തിന് ഉത്തരം കിട്ടാണ്ടിരിക്കും കൊഞ്ഞനം കുത്തിങ്ങണ്ടല്ലോ.
ഞാൻ തിരിച്ചു വിളിക്കും, മനസ്സിലായോ? അത് കേൾക്കേണ്ടി വരും. എടാ, നിന്റെ തന്തനെ വിളിക്കും പോലെ നീ വിളിക്കരുത്. ദയവ് ചെയ്തിട്ട് നിന്റെ തന്തനെ വിളിക്കുന്നത് പോലെ എന്നെ വിളിക്കരുത്.
ഞാൻ എന്റെ മോനെ ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ നമുക്ക് 8 വയസ്സിന്റെ പെണ്ണിനെ അമ്പലത്തിൽ വെച്ചിട്ട് കൊന്നത്.
നിന്റെ തന്ത വിളിച്ച്, അടാ ജിഹാദികളാണ് 8 വയസ്സുള്ളവനെ കല്യാണം പോലും കഴിക്കാറുള്ളത്, എന്നിട്ട് പീഡനം നടത്തും. മനസ്സിലായോ? ജിഹാദികളാണ് 6 വയസ്സും 8 വയസ്സും 5 വയസ്സുള്ളതിനെ കെട്ടലും ഈ തീവ്ര മറ്റേത്തെ പീഡനവും നടത്തല്. മനസ്സിലായോ? അല്ലാതെ എടാ ജിഹാദികളാണെടാ അതൊക്കെ നടത്തല്.
ഏ ചങ്ങായി, ഏ ചങ്ങായി,
അതാ നിനക്ക് ഓർമ്മയില്ല? എത്ര എണ്ണം വേണം നിനക്ക്?
നായിന്റെ മോനെ, ഞാൻ കേട്ടതിന് മറുപടി.
നിന്റെ തന്തനെ വിളിക്കുന്നത് പോലെ വിളിക്കരുത്.
8 വയസ്സിന്റെ പെണ്ണിനെ അമ്പലത്തിൽ വെച്ച് ബലാത്സംഗം ചെയ്ത്
നിന്റെ തന്തനെ വിളിക്കുന്നത് പോലെ എന്നെ വിളിക്കരുത്. നിന്റെ തന്തനെ വിളിക്കുന്നത് പോലെ വിളിക്കരുത്. നിന്റെ തന്തനെ വിളിക്കും പോലെ എന്നെ വിളിക്കരുത്.
ഫഹദ് എന്ന 4 വയസ്സിന്റെ കിടാനെ, ഫഹദ് എന്ന 4 വയസ്സ് കിടാനെ ഉജ്മയിൽ വെച്ച് കൊന്നത്.
നിന്റെ തന്തനെ വിളിക്കുന്നത് പോലെ എന്നെ വിളിക്കരുത്. നീ മാന്യമായിട്ട് സംസാരിക്കണം. നിന്റെ തന്തനെ വിളിക്കും പോലെ നീ മാന്യമായിട്ട് സംസാരിക്കണം.
എന്നാ എന്റെ ചോദ്യത്തിന് മറുപടി താ.
നിന്റെ തന്തനെ വിളിക്കുന്നത് പോലെ എന്നെ വിളിക്കൂലെന്ന് പറ.
എന്റെ ചോദ്യത്തിന് മറുപടി താ. എന്റെ ചോദ്യത്തിന് മറുപടി താ.
നിന്റെ തന്തനെ വിളിക്കും പോലെ എന്നെ വിളിക്കൂലെന്ന് പറ.
എന്റെ ചോദ്യത്തിന് മറുപടി താറോ?
എന്നിട്ട് പറയാം.
എന്റെ ചോദ്യത്തിന് മറുപടി താറോ?
നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ എന്നെ വിളിക്കൂലെങ്കിലേ മറുപടി തരും.
വീട്ടുകാരൻ നിന്റെ അമ്മ നിന്റെ അമ്മേനെ വീട്ടുകാരെ വിളിച്ച് നായിന്റെ മോനെ, എന്റെ ചോദ്യത്തിന് മറുപടി തറ.
ആ, നിന്റെ തന്തനെ വിളിക്കുന്നത് പോലെ നിന്റെ വീട്ടുകാർ, അത് മറുപടി തരാം.
എന്റെ ചോദ്യത്തിന് മറുപടി.
മറുപടി തരാം. നിന്റെ വീട്ടുകാർ മറുപടി തരാം.
പള്ളിയിൽ ഉറങ്ങിക്കിടന്ന സിയാദ് മൗലവിനെയൊക്കെ കൊന്നതാരെ പള്ളിയിൽ?
മറുപടി തരാം. നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ എന്നെ വിളിക്കൂലെന്ന് പറ, എന്നാലേ മറുപടി തരും.
നിന്നെ നായി, നിന്നെ 100 വട്ടം വിളിക്കൂ നായി, സംഘികളെ ചാണകം തിന്ന നായിന്റെ മോനെ.
അപ്പൊ നിന്റെ വീട്ടുകാരെ വിളിക്കുമ്പോൾ തന്നെ വിളിക്കും.
എന്നാ എന്റെ വീട്ടുകാർ, എന്റെ വീട്ടിൽ നല്ല ആസരുള്ള ആൾക്കാർ, നിന്നെ പോലെ ചാണകവും ഗോമൂത്രവും കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരല്ല.
അസല് നായ്ക്കള. ആ, നിന്റെ അമ്മയാണോ അത് ചെയ്യല്?
നായി, ഈ പള്ളിയിൽ ഉറങ്ങി കിടക്കുന്നവരെ കൊന്നത് RSS അല്ലേ?
എടാ ജിഹാദികളാണെടാ 5 വയസ്സുള്ളതിനെയും 6 വയസ്സുള്ളതിനെയും 7 വയസ്സുള്ളതിനെയും കൊല്ലാറുള്ളതും പീഡിപ്പിക്കാറുള്ളതും കല്യാണം കഴിക്കാറുള്ളതും.
അത് കാണുന്നുണ്ട്. ഇന്ന് കൊന്നത്, ഇന്നലെ കൊന്നത്, ആരാണ് കൊന്നതിനെ?
എടാ അത് കാണണോ നിനക്ക്?
പെണ്ണുങ്ങളെ കൊന്നോണ്ടുള്ള നിനക്ക് ഞാൻ വാട്സാപ്പിൽ ഇട്ട് തരണോ?
നിനക്ക് നിനക്ക് എവിടെ വേണമെങ്കിലും കിട്ടും. ഇഷ്ടം പോലെ കാണാൻ പറ്റും ജിഹാദികൾ കൊല്ലുന്നത്. എനിക്ക് ഞാനൊരൊറ്റ കാര്യം എന്നോട് ചോദിക്കട്ടെ. എടാ ജിഹാദി, ഒരു കാര്യം ചോദിക്കട്ടെ. ഈ പോപ്പുലർ ഫ്രണ്ട് ജോസഫ് മാഷെ കൈവെട്ടിയ നീ അംഗീകരിക്കുന്നുണ്ടോ അല്ലേ?
ഈ ഫഹാദ് മോനെ കൊന്നത് ഇന്ത്യ മോനെ
നിന്റെ തന്തനെ വിളിക്കുമ്പോൾ എന്നെ വിളിക്കരുത്. നീ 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 നിന്റെ തന്ത ഏത് ഫഹദോ ഏത്?
ഫഹാദ് മോനെ കൊന്നതായി, ഫഹാദ് മോനെ കൊന്നതായി, 4 വയസ്സിന്റെ കുഞ്ഞിനെ കൊന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പോപ്പുലർ ഫ്രണ്ട് ജോസഫ് മാഷിന്റെ കൈ വെട്ടിയ നീ അംഗീകരിക്കുന്നോ അല്ലേ?
ഈ ജോസഫ് മാസ്റ്റർ ഒന്ന് കൊണ്ടുവരണ്ടേ? ഫഹാദ് മോനെ കൊന്നതിന് മറുപടി പറയോ?
ജോസഫ് അല്ല പറയൂല, ജോസഫ് മാഷിന്റെ പറ.
ഫഹാദിനെ കൊന്നത് മറുപടി പറയോ?
പോപ്പുലർ ഫ്രണ്ട് കൈവെട്ടിയ ജോസഫ് മാഷിന്റെ നീ ശരിയാണോ തെറ്റാണോ അത് പറ.
ഫഹാദിനെ കൊന്നത് മറുപടി പറയോ? ആ പള്ളിയിൽ ഉറങ്ങിക്കിടന്ന സിയാദിനെ കൊന്നത് തെറ്റാണോ ശരിയാണോ?
ജോസഫ് ഒരു മനുഷ്യനെയും കൊല്ലുന്നത് ഞാൻ അംഗീകരിക്കുന്നില്ല, വെട്ടുന്നത് ഞാൻ അംഗീകരിക്കില്ല.
പള്ളിയിൽ കടന്ന് ഉറങ്ങിയ റിയാസ് മൗലവിയെ കൊന്നത് ശരിയാണോ തെറ്റാണോ?
നിന്നോട് ചോദിക്കുന്നത് അതൊക്കെ ആര് ആര് അത് കൊന്ന തന്നെ പോപ്പുലർ ഫ്രണ്ട് ആയിരിക്കും. ഞാൻ നിന്നോട് ചോദിക്കുന്നതിന് ഉത്തരം പറയും.
എന്നാ അതിന്റെ പോലെ പോപ്പുലർ നിന്റെ സുണ്ടാ മോനെ മര്യാദക്ക് സംസാരിക്കേ.
പോപ്പുലർ <laughs>
പള്ളിയിൽ ഉറങ്ങി കിടന്നവനെ കൊത്തി കൊന്നത് ശരിയാണോ തെറ്റാണോ? അത് അതിന് മറുപടി പറ,
അല്ല, പോപ്പുലർ ഫ്രണ്ടിനെ പറയുമ്പോ ഇത്രയും കുരുവട്ടാ തനിക്ക് എന്താ? നീ പോപ്പുലർ ഫ്രണ്ട് അംഗാണോ?
അതിന് മറുപടി പറ.
നീ നീ പോപ്പുലർ ഫ്രണ്ട് അംഗമാണോ?
പള്ളിയിൽ ഉറങ്ങിക്കിടന്നവനെ വെട്ടിക്കൊന്നത്, പള്ളിയിൽ കടന്നുറങ്ങിയവനെ വെട്ടിക്കൊന്നത്, അതിന് മറുപടി പറയും.
നീ പോപ്പുലർ ഫ്രണ്ട് അംഗമാണോ?
നീ ചാണകവും ഗോമൂത്രവും തിന്നണം. അതിന് ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
നീ പോപ്പുലർ ഫ്രണ്ടിനെ പറയുമ്പോ ഇത്രയും എന്തിനാ കുരു പൊട്ടുന്നത് നിനക്ക്?
ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
പോപ്പുലർ ഫ്രണ്ടിനെ പറയുമ്പോ നിനക്ക് എന്താണ് ഇത്ര കുരു പൊട്ടുന്നത്?
ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
ജോസഫ് മാഷ കൈവെട്ടിയെ നീ അംഗീകരിക്കുന്നുണ്ടോ? എന്താടാ ഉത്തരം പറഞ്ഞൂടെ? ഒരു മനുഷ്യനെ കൈവെട്ടിയത് നീ അനുകൂലിക്കുന്നുണ്ടോ അല്ലേ?
നിന്നോട് പള്ളിയിൽ കടന്നു ഉറങ്ങിയ ആൾക്കാരെ നിന്നോട് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ലോകത്ത് ഒരു മനുഷ്യനെയും ഉപദ്രവിക്കുന്ന അംഗീകരിക്കുന്നില്ല. ഇനി നിങ്ങൾ ഈ പറയുന്ന കാര്യമൊക്കെ നിങ്ങളെ തീവ്രവാദികളോ ജിഹാദികളോ തന്നെ ചെയ്താ, അതൊക്കെ ജിഹാദികൾ തന്നെ ചെയ്ത് ജിഹാദികൾ തന്നെ അതിൽ ബെനിഫിറ്റ് എടുക്കാൻ നോക്കുന്നതാണ്.
പള്ളിയിൽ കടന്ന് ഉറങ്ങിയ മോന്റെ
നമ്മൾ ഗാസയിൽ കാണുന്നില്ല, ഹമാസ് തന്നെ ഹമാസിന് ഗാസയിലെ ജനതനെ കൊല്ലു എന്നിട്ട് പറയും അയ്യോ കൊന്നോന്ന്.
ചങ്ങായി, നീ ഗാസയിലേക്ക് നിന്നോട് പോകാൻ ചെയ്തില്ല, ഗാസയിൽ പോകാൻ ചെയ്തില്ല,
ഗാസ അന്തന്റെ വകറ്റ ഗാസനെ കുറിച്ച് പറയരുത് പറയാന്.
ഗാസയിലേക്ക് നിന്നോട് ആരാ പോകാൻ പറഞ്ഞത്?
ഗാസന്റെ തന്ത ഉണ്ടാക്കിയാണോ ഗാസനെ കുറിച്ച് മിണ്ടാണ്ടിരിക്കാന്?
ഇവിടുത്തെ കാര്യം പറയുമ്പോ ഇവിടുത്തെ കാര്യം പറയാം,
എന്താടാ ഗാസ എന്റെ തന്ത ഉണ്ടാക്കിയാണോ ഗാസനെ കുറിച്ച് മിണ്ടാണ്ടിരിക്കാൻ പറയാൻ?
ഇവിടുത്തെ കാര്യം പറയും, ഇവിടുത്തെ കാര്യം പറയാം,
ഞാൻ എവിടുത്തെ കാര്യം പറയും, നീ ആരാടോ?
ഇവിടുത്തെ കാര്യം പറയും, ഇവിടുത്തെ കാര്യം പറയാം.
ഞാൻ എവിടുത്തെ കാര്യം പറയും, ഇനി ആരാ?
പള്ളിയിൽ കടന്നുറങ്ങിയാണ് വെട്ടിയത് അത് ഏത് RSS?
എടാ ഇതൊക്കെ ജിഹാദികൾക്ക് അറിയുന്ന പണിയല്ലേ? ഇവരെ ഈ കൊല്ലലും വെട്ടലും പീഡിപ്പിക്കലും ഒക്കെ ജിഹാദികളല്ലേ?
അപ്പൊ നിങ്ങൾ നീ നല്ല വെട്ടിന് പാവം, നിങ്ങൾക്ക് കൊല്ലാൻ അറിയാലോ വെട്ടാൻ.
ആണല്ലോ. ഇവിടെ ഈ ജിഹാദികളിലെ ലോകത്ത് എത്ര സമാധാന? പോപ്പുലർ ഫ്രണ്ട് ഇല്ലെങ്കിൽ രാജ്യത്ത് എത്ര സമാധാന? ഹമാസ് ഇല്ലെങ്കിൽ ഗാസയിൽ എത്ര സമാധാന? നീ എന്നൊന്ന് പറയും, നീ എന്നെ പറയും, ജിഹാദികളിൽ എത്ര സുന്ദരമായ ലോകം അത് അല്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ജിഹാദികളില്ലെങ്കിൽ എത്ര സുന്ദരമായ ലോകാണ്.
ഗുജറാത്തിൽ 4000-ത്തോളം മുസ്ലിങ്ങളെ വെട്ടിക്കൊന്ന നിങ്ങൾ സമാധാനത്തിലെ ആൾക്കാർ.
ഇതൊക്കെ ആരുണ്ടാക്കിയതാ? നീ ഏത് മൗദൂദി ചാനലിൽ കാണുന്നത് അതൊക്കെ?
ഗുജറാത്തിൽ 4000 ആൾക്കാരെ വെട്ടിക്കൊന്നത് നിക്ക് കാണലങ്ങായി.
ഏ, ആ- ആര് വെട്ടിക്കൊന്നിക്ക? ആര് വെട്ടിക്കൊന്നിക്ക?
നീ നിന്റെ തൊള്ളയില് ഗോമൂത്രവും ചാണകമല്ലേ?
ഇതൊക്കെ എവിടുന്ന് കിട്ടിയതാ? നിന്റെ വീട്ടുകാർ ചെയ്യുന്ന കാര്യം എന്നോട് പറയരുത്.
നിന്റെ തൊള്ളയില് ഗോമൂത്രവും ചാണകമല്ലേ?
നിന്റെ വീട്ടുകാർ ചെയ്യുന്ന കാര്യങ്ങൾ എന്നോട് പറയരുത്.
നിന്റെ തലയിലുള്ള ബായിൽ ഗോമൂത്രല്ലേ.
നിന്റെ വീട്ടുകാര് പറയുന്ന കാര്യങ്ങൾ എന്നോട് പറയരുത് ദയവ് ചെയ്തിട്ട്. നിന്റെ വീട്ടുകാർ പലതും ചെയ്യും. നിന്റെ വീട്ടുകാർ ചിലപ്പം ചെറിയ കുട്ടികളെയും എന്തും ചെയ്യും.
നിനക്കതൊന്നും കാണില്ല.
അതൊക്കെ നമുക്ക് മനസ്സിലാവും. ജിഹാദികളെ വീട്ടുകാരും ജിഹാദികളും ഒരുപോലാണ്.
നിനക്ക് അതൊന്നും നിനക്ക് മനസ്സിലാവില്ല. അതിന്റെ ആ ഗോമൂത്രവും ചാണകവും തലയിലുണ്ട്. നിനക്ക് ഗുജറാത്തിൽ കൊന്നതും കാണില്ല, കാശ്മീരിൽ കൊന്നതും കാണില്ല, നിനക്ക് UP-യിൽ കൊന്നതും കാണില്ല, നിനക്ക് ട്രെയിനിൽ പോകുമ്പോ നാഫിസിനെ കൊന്നതും കാണില്ല നിനക്ക്.
ആരാണ് ഗുജറാത്തിൽ ആര് കൊന്നു? ഗുജറാത്തിൽ എന്ത് ചെയ്തു? ആര് ചെയ്തു? അല്ലടാ അല്ലടാ, ഗുജറാത്തിൽ എന്താ സംഭവിച്ചത് പറയൂ, കേൾക്കട്ടെ.
ഗുജറാത്തിൽ എന്ത് സംഭവിച്ചോ പറയൂ, കേൾക്കട്ടെ. നീ കേട്ടിട്ടില്ല പാപ്പോ.
ആരാ ആരാണ് ചെയ്തത്? എന്താണ് ചെയ്തത്?
ഒന്നും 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 അറിയില്ല പാപ്പം. എന്ത് സംഭവിച്ചേ?
പറയടോ, നീയല്ലേ പറഞ്ഞത്.
ഒന്നും അറിയില്ല, അറിയില്ല, ഒന്നും സംഭവിച്ചില്ല. ആ പാവം അറിയില്ല ഒന്നും.
ഇനി നിന്റെ വീട്ടുകാരോട് പറയും പോലല്ല, ഒരു ഡിബേറ്റിന് വിളിക്കുമ്പോ ഒരു നിലവാരത്തിലൊക്കെ സംസാരിക്കും. ഈ ഒരു ജിഹാദി
നിലവാരമില്ലാത്ത നിനക്ക് നീ ചോദ്യത്തിന് നീ ഇവിടുത്തെ കാര്യം പറയുമ്പോ നീ ഹമാസിലേക്കോ നീ ആർത്തേക്കോ നീ ഈടത്തേക്കോ മോനെ.
സംസ്കാരത്തിലേക്ക് വരരുത്. നീ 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 വീട്ടുകാരെ തെറി വിളിക്കുക, നീ മറ്റുള്ളവരെ തെറി വിളിക്കുക, ഒരു നിലവാരത്തിൽ സംസാരിക്കുക. ദയവ് ചെയ്തിട്ട് ഒരു നിലവാരത്തിലേക്ക് വരൂ.
നിലവാരത്തിൽ നീ ആദ്യം നീ സംസാരിക്കും, നീ ആദ്യം സംസാരിക്കാം.
കമോൺ, ഒരു നിലവാരത്തിലേക്ക് വരൂ. ആ പറയൂ. ഇനി നിന്റെ ചോദ്യം ചോദിക്കുമ്പോ ഞാൻ ഉത്തരം പറയാം.
ആ
ഞാൻ ചോദിക്കുമ്പോൾ നീ ഉത്തരം ചോദിക്കും, ഉത്തരം പറയണം. ഞാൻ ആദ്യ ചോദ്യമാണ് ചോദിക്കുന്നത്. ജോസഫ് മാഷിന്റെ കൈ ഞാൻ തീരുമാനിക്കും.
ആദ്യം നീ ചോദിക്കണ്ട, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാൻ ഉത്തരം പറയാം.
എന്നെ നീ വിളിച്ചല്ലേ, ഇനി ഞാൻ ചോദിക്കും. ആ എന്നാ ചോദിക്കണ്ട, ഇനി ഞാൻ ചോദിക്കും, ഞാൻ ചോദിക്കും ആദ്യം. നീ ചോദിക്കണ്ട, നീ ചോദിക്കണ്ട,
ഞാൻ ചോദ്യം അതെങ്ങനെ ശരിയാവൂലോ? അതെങ്ങനെ ശരിയാവൂ?
അത് ശരിയാവണ്ട.
ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം.
ഞാൻ ഒരൊറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ. പോപ്പുലർ ഫ്രണ്ട് ജോസഫ് മാഷിന്റെ കൈ വെട്ടിയത് അംഗീകരിക്കുന്നോ അംഗീകരിക്കുന്നില്ലേ?
പള്ളിയിൽ കടന്നുറങ്ങിയ റിയാസ് മൗലവിനെ വെട്ടി കൊന്നത് അംഗീകരിക്കുന്നു, അംഗീകരിക്കുന്നില്ലേ?
എടാ മോനെ, അതിന്റെ ഉത്തരം പറയും. ലോകത്തൊരു മനുഷ്യനും കൊല്ലപ്പെടുന്നത് ഞാൻ അംഗീകരിക്കുന്നില്ല. ജിഹാദികൾ ചെയ്ത് ജിഹാദികൾ മറ്റുള്ളവരെ തലയെ കെട്ടി വെക്കാറുണ്ട്. ഇതൊക്കെ അത് തന്നെയാണ് സിസ്റ്റം. ഗാസയിൽ ചെയ്യുന്ന നമ്മൾ കാണുന്നുണ്ട്, ജിഹാദികൾ ഗാസയിൽ ജനതരെ കൊല്ലും, എന്നിട്ട് പറയും അയ്യോ കൊന്നോന്ന്. അതേ സിസ്റ്റമാണ് ജിഹാദികൾ ലോകത്തെല്ലാ സ്ഥലത്തും ചെയ്യാറുള്ളത്. ഇനി ഞാൻ ചോദിച്ചതിന്റെ ചോദ്യം,
യഥാ ഇന്ത്യ മോനെ മര്യാദക്ക് കേക്ക്. ആടെ കൊന്നിട്ട് പോലീസുകാർ പിടിച്ചോണ്ട് ഒരു മുസ്ലിങ്ങളല്ല അവിടെ കൊന്നനെ.
നീ തെറി വിളിക്കുന്ന എന്തിനാടാ? നീ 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 എന്തിനാടാ തെറി വിളിക്കുന്നത്?
റിയാസ് മുസ്ലിങ്ങളല്ല ഇന്ന് ജയിലിൽ കിടക്കുന്നുള്ളത്.
നീ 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 എന്തിനാ തെറി വിളിക്കുന്നത്?
തെറി വിളിക്കുന്നില്ലെങ്കിൽ നീ മര്യാദക്കുള്ള വിഷയം മര്യാദ ജിയാദ് ജിയാദ് നായ ഇന്ത്യ മോനെ നീ പറയുന്നില്ല.
ഞാൻ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയ നീ എന്താടോ ഒന്ന് എതിർക്കാത്തത്?
നിന്നെ
നീ എത്ര ക്രൂരനാടോ? നീ എന്തുകൊണ്ടാ എതിർക്കാത്തത്?
ഈ റിയാസ് മൗലവിനെ കൊന്ന് ശരിയാണോ തെറ്റാണോ?
ഞാൻ അംഗീകരിക്കുന്നില്ല. ലോകത്ത് ഒരു മനുഷ്യനും കൊല്ലപ്പെടരുത്.
ഒരു മനുഷ്യനെ റിയാസ് മൗലവിനെ കൊന്നത് ശരിയാണോ തെറ്റാണോ?
ജിഹാദികൾ പല ചെറ്റത്തരം ചെയ്യാറുണ്ട്. ഞാൻ ഒരു മനുഷ്യനും കൊല്ലപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
റിയാസ് മൗലവിനെ കൊന്നത് തെറ്റാണോ ശരിയാണോ?
എനിക്ക് റിയാസ് എന്നോ അല്ലെങ്കിൽ വേറൊരുത്തനോ പേര് നോക്കിയല്ല ഞാൻ മനുഷ്യൻ കൊല്ലപ്പെടുന്നതിനെ അംഗീകരിക്കുന്നില്ല.
റിയാസ് മൗലവിനെ കൊന്നത് ശരിയാണോ തെറ്റാണോ?
ഞാൻ മതം നോക്കി മനുഷ്യത്വം കാണുന്ന ഒരാളല്ല. ഞാൻ
റിയാസ് മൗലവിനെ കൊന്നത് തെറ്റാണോ ശരിയാണോ?
മതം നോക്കി മനുഷ്യത്വം കാണുന്ന ഒരാളല്ല.
റിയാസ് മൗലവിനെ കൊന്നത് ശരിയാണോ തെറ്റാണോ?
മതം നോക്കി മനുഷ്യത്വം നോക്കി ഒരു മതത്തിലുള്ളയും ഒരാളും കൊല്ലപ്പെടരുത്.
നീ മനുഷ്യത്തിന് റിയാസ് മൗലവിന്റെ ഒരു വീഡിയോ ചെയ്താ, മനുഷ്യത്തിന് റിയാസ് മൗലവിന്റെ വീഡിയോ ചെയ്തു.
അയാളെ ജിഹാദികൾ എന്നെ തട്ടിയതിന് ഞാൻ എന്ത് ചെയ്യാനാ?
എന്നായി ഇപ്പൊ അവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, RSS അറസ്റ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ തെറി വിളിക്കുന്നത്? നീ നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ വിളിക്കല്ല. എനിക്ക് ജോസഫ് മാഷിനെ കൈ വെട്ടി നീ അംഗീകരിക്കുന്നോ അംഗീകരിക്കുന്നില്ലേ?
റിയാസ് മൗലവിനെ കൊന്നത് അംഗീകരിക്കുന്നു അംഗീകരിക്കുന്നില്ലേ?
പറയടാ, ജോസഫ് മാഷ് കൈവെട്ടി അംഗീകരിക്കുന്നല്ലേ?
റിയാസ് മൗലവിനെ കൊന്നത് അംഗീകരിക്കുന്നു, അംഗീകരിക്കുന്നില്ലേ?
എന്ത്?
റിയാസ് മൗലവിനെ പള്ളിയിൽ കയറിയിട്ട് കൊന്നത് അംഗീകരിക്കുന്നു.
ഏതായി റിയാസ് മൗലവി? ഞാൻ ആദ്യമായിട്ട് കേൾക്കാണല്ലോ. ആരാ അത്?
ആ, അത് നീ കേട്ടില്ല അല്ലേ?
ഇല്ല, ആരാ?
കാസർഗോഡ് പള്ളിയിൽ കിടന്നുറങ്ങുമ്പോ വെട്ടിക്കൊന്നത് അംഗീകരിക്കുന്നില്ലേ?
ജിഹാദികൾ എന്നെ ചെയ്താ അറിയായിട്ട് ചോദിക്കുക. അല്ല, ജിഹാദികൾ അതാണല്ലോ ചെയ്യല്. ജിഹാദികൾ എന്നെ ചെയ്ത
നായിന്റെ മോനെ വെക്കുന്ന മുനാഫിക്ക് എന്ന് പറയുന്നത്.
ഞാൻ
സത്യത്തിന് മൂടി വെക്കുന്ന മുനാഫിക്ക് എന്ന് പറയുന്നത്.
എന്റെ തന്തനെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ എന്നെ വിളിക്കരുത്. എന്റെ തന്തനെ വിളിക്കുമ്പോൾ എന്നെ വിളിക്കരുത്.
4 വയസ്സിന്റെ ഫാത്തിനെ വെട്ടിക്കൊന്നത് അത് നിന്റെ ഇനി
ഏത് ഫഹദാടോ? ഇതൊക്കെ ആരുണ്ടാക്കുന്നതാ? ഏതായി ഫഹദ്? ഫഹദ് ഏതാ?
കാസർഗോഡ് ഉദുമയിൽ 4 വയസ്സിന്.
ഞാൻ ഈ ലോകത്തെല്ലാ സ്ഥലത്തും ഈ ജിഹാദികൾ സ്വന്തം കൊല്ലു, ഓലെ ഇരവാദം ഉന്നയിക്കും, വീരവാദം ഉന്നയിക്കും. ലോകത്ത് ലോക മൊണ്ണകൾ എന്ന് പറയുന്ന ജിഹാദികളാണ്.
അപ്പൊ നിന്റെ ചാണകം തിന്നുന്ന ആൾക്കാർ ഒന്നും ചെയ്യുന്നില്ല, പാവല്ലേ?
കുറെ കരയും, കുറെ വീരവാദം പറയും, ലാസ്റ്റ് തോൽക്കും. തോൽക്കുമ്പോ വീരവാദം ഉളുപ്പില്ലടോ.
അല്ലേ അല്ലേ അല്ലേ?
നീയൊക്കെ അങ്ങനെ തന്നെ.
പാവല്ലേ? നിങ്ങൾ ചാണകം തിന്നവരൊന്നും ചെയ്യുന്നില്ല, പാവങ്ങളൊന്നും അറിയില്ല. അവർ ചാണകം തിന്നാനേ അറിയൂ.
എന്ത്?
ചാണകം തിന്നുന്ന ആൾക്കാർക്ക് ഒന്നും ചെയ്യാനറിയില്ല, ചാണകം തിന്നാനേ അറിയൂ, പാവങ്ങളാണ്. അങ്ങനെയല്ലേ ഗോമൂത്രം കുടിക്കുന്നത്.
ഒരു ഉത്തരം കൂടി നീ പറയണം.
നീ ഇപ്പൊ കാക്കുന്ന നിങ്ങക്കൊരു വീഡിയോ.
പോപ്പുലർ ഫ്രണ്ട് ജോസഫ് മാഷ് കൈവെട്ടിയത് അംഗീകരിക്കുന്നോ അംഗീകരിക്കുന്നില്ലേ?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇത്തരത്തിലുള്ള ഒരുപാട് കോളുകൾ എനിക്ക് നിരന്തരം വരാറുണ്ട്. ഇത്തരം കോള് വരുന്ന സമയത്ത് തന്നെ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, ഒന്നെങ്കിൽ പച്ച തെറി പറയാനാണ്, അതല്ലെങ്കിൽ മറുപടി പോലും പറയാൻ സമ്മതിക്കാത്ത ആളുകളായിരിക്കും, അതല്ലെങ്കിൽ സ്വയം ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുന്ന ആളുകളായിരിക്കും. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഫോണുകളൊക്കെ തന്നെ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയണം. ലോകത്ത് നടക്കുന്ന സകല ഭീകരവാദ പ്രവർത്തനത്തിനും നമ്മുടെ കേരളത്തിൽ ഒന്നും രണ്ടും മൂന്നും ആളല്ല, ഒരുപാട് ആളുകൾ നിരന്തരം പിന്തുണക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കോളുകൾ പരസ്യമായിട്ട് കേരള പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കാറുള്ളത്. നമ്മളിവിടെ ഒരിക്കലും ഒരു മതവിമർശനവും നടത്താറില്ല. നമ്മൾ ഭീകരവാദത്തിനെതിരെ പറഞ്ഞിട്ടാണ് ഇത്രത്തോളം വലിയ തെറി വിളികൾ നമ്മളെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയുക, ഈ തീവ്രവാദ അനുകൂലികളുടെ എണ്ണം നമ്മുടെ കേരളത്തില് നിരന്തരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ഒരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.